എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നൈറ്റി ബിറ്റായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതും ഗുജറാത്തി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ പ്രിൻറ്റുകൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ഗുജറാത്തി പ്രിൻ്റാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ് ഷെയ്ഡാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കഫ്താൻ എല്ലാം തയ്ക്കാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഏലയും ടോപ്പുകൾ തയ്ക്കാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്, നല്ല ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ ആ ബ്ലാക്കും റെഡിൻ്റെ ഒരു കളറ് അത്രയ്ക്ക് മനസ്സിലാവില്ല, പക്ഷെ അടിപൊളി കളറാണ്. ഇതിൻ്റെ പ്രിന്റിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അതായത് ഫെയ്ഡായി പോയി ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രിന്റ്. ഇത് ബ്ലാക്കും അതേപോലെ റെഡും തന്നെയാണ്. ഇതും ഗുജറാത്തി പ്രിന്റ് ആണ്. ശരിക്കേ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, അതായത് ദേ ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് ഞാൻ നേരത്തെ കാണിച്ചത് ഈ ഷെയ്ഡിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് ഇത് ടോപ്പ്, ഇത് പാൻറ്റ്, ആ രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ കോട്ട് സെറ്റ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അതേപോലെ വേണമെങ്കിൽ തയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് അതും തയ്ക്കാവുന്നതാണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ അത്. നല്ല കണ്ടോ, അടിപൊളി ഗുജറാത്തി പ്രിന്റ് എന്നാണ് കേട്ടോ അതിനെ പറയണത്. അതുപോലെ തന്നെ അടുത്തൊരു ഷെയ്ഡാണ്, ഇതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇത് വെച്ചിട്ടും നമുക്ക് അടിപൊളി ടോപ്പുകൾ തയ്ക്കാവുന്നതാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ്. അതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആണ് ഇപ്പോൾ ഈ കാണുന്ന ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇതേപോലെ പാൻറ്റും ടോപ്പായിട്ട് തയ്ക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഒറ്റ ടോപ്പിൽ പകുതി ഈ പാർട്ടും ഈ പാർട്ടും അങ്ങനെ വേണമെങ്കിലും നമുക്ക് തയ്ക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. കണ്ടോ, ഇതും ഗുജറാത്തി പ്രിന്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ അടുത്തതാണിത്. കണ്ടോ, ഇതും അതെ, നമുക്ക് കഫ്താനൊക്കെ തയ്ക്കാനാണ് ഏറ്റവും ഭംഗി ഉണ്ടാവുക. അതിനുള്ള വീതിയെല്ലാം ഇതൊന്ന് കിട്ടും കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ തന്നെയാണ്. ഈ പ്രിന്റുകൾക്ക് യാതൊരു ഡാമേജും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എത്ര വാഷ് ചെയ്താലും ഇതേ കളറിലായിട്ട് നമുക്ക് കിട്ടും. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, നമുക്കിത് വേണമെങ്കിൽ രണ്ടെണ്ണമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ വില കുറവ് തന്നെയാണ് ഇതിൽ. രണ്ടേ തൊണ്ണൂറിൻ്റെയാണ്. പ്രിന്റിന് യാതൊരു കേടുപാടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. നമുക്കത് കൊറിയറായിട്ട് അയച്ചു തരണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നൈറ്റിയൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് തരാം കേട്ടോ. അളവുകൾ കാര്യങ്ങൾ മാത്രം അയച്ചു തന്നാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.